പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമീൻ. ദിവസം 8. നമ്മൾ സ്വയം ഒന്നുമല്ല. ഡോൺ ബോസ്കോ: ഞാൻ സ്വയം ഒന്നും ചെയ്തിട്ടില്ല. കന്യാമറിയമാണ് എല്ലാം ചെയ്തത്. ഡോൺ ബോസ്കോ തൻ്റെ ജീവിതകാലത്ത് വളരെയധികം നേട്ടങ്ങൾ കൈവരിച്ചു. പക്ഷേ അത് പര്യാപ്തമല്ലെന്നും കൂടുതൽ കാര്യങ്ങൾ ചെയ്യാമായിരുന്നുവെന്നും അദ്ദേഹത്തിന് എപ്പോഴും തോന്നി. ജോലിഭാരത്തിൻ്റെ ആധിക്യം മൂലം പലപ്പോഴും അദ്ദേഹം ക്ഷീണിതനായിരുന്നു. തന്നെ തന്നെ പരിത്യജിച്ച് പ്രവർത്തിച്ചതിൻ്റെ പ്രത്യാഘാതങ്ങൾ തൻ്റെ ജീവിതകാലത്തു തന്നെ അദ്ദേഹം അനുഭവിച്ചു. ചെറുപ്പക്കാർക്കും ദരിദ്രർക്കും സലേഷ്യൻസിനും സഭയ്ക്കും ലോകത്തിനും വേണ്ടി അദ്ദേഹം ചെയ്ത അത്ഭുതകരമായ കാര്യങ്ങളെക്കുറിച്ച് ആളുകൾ അവനെ ഓർമ്മിപ്പിക്കുമ്പോഴെല്ലാം അദ്ദേഹം അവരോട് പറഞ്ഞു: "ഞാൻ സ്വന്തമായി ഒന്നും ചെയ്തിട്ടില്ല. കന്യാമറിയമാണ് എല്ലാം ചെയ്തത്.” ഞങ്ങളുടെ സ്ഥാപകൻ തൻ്റെ എല്ലാ പ്രവൃത്തികൾക്കും യേശുവിനും പരിശുദ്ധ അമ്മയ്ക്കും ക്രെഡിറ്റ് നൽകി. 9 വയസ്സുള്ളപ്പോൾ താൻ കണ്ട സ്വപ്നമാണ് തൻ്റെ ജീവിതം ഈ പ്രവർത്തനങ്ങൾക്കായി സമർപ്പിക്കുവാൻ ഏറ്റവും ദുർബലരായ ചെറുപ്പക്കാരെയും ദരിദ്രരെയും പരിപാലിക്കാനും സംരക്ഷിക്കാനും കാരണഭൂതമായതെന്ന് ഒടുവിൽ അദ്ദേഹം തിരിച്ചറിഞ്ഞു. അദ്ദേഹം ഒരിക്കലും തൻ്റെ നേട്ടങ്ങളിൽ വീമ്പിളക്കുകയോ തന്നെത്തന്നെ ഉയർത്തുകയോ ചെയ്തില്ല. തീർച്ചയായും ഡോൺ ബോസ്കോ എളിമയുള്ളവനും ഹൃദയശുദ്ധിയുള്ളവനുമായിരുന്നു. ദൈവിക മാർഗനിർദ്ദേശം, ദൈവത്തിൻ്റെ ഇടപെടലും കരുതലും, സംരക്ഷണം, വിശ്വാസം, പ്രത്യാശ, സ്നേഹം എന്നിവയില്ലാതെ തൻ്റെ ജീവിതവേല ഒരിക്കലും പൂർത്തിയാക്കാൻ കഴിയില്ലെന്ന് അവനറിയാമായിരുന്നു. എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടതായി തോന്നിയപ്പോഴും പണം ഇല്ലാതായപ്പോഴും കാര്യങ്ങൾ സ്തംഭിച്ചതായി കാണപ്പെട്ടപ്പോഴും ഡോൺ ബോസ്കോ ഒരിക്കലും തളർന്നില്ല. സുഭാഷിതങ്ങൾ 3:5-6 എഴുതിയിരിക്കുന്നത് അവൻ ജീവിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്തു. കർത്താവിൽ പൂർണ്ണഹൃദയത്തോടെ വിശ്വാസമർപ്പിക്കുക, സ്വന്തം ബുദ്ധിയെ ആശ്രയിക്കുകയുമരുത്.
നിന്റെ എല്ലാ പ്രവൃത്തികളും ദൈവവിചാരത്തോടെ ആകട്ടെ. അവിടുന്ന് നിനക്ക് വഴി തെളിച്ചു തരും. യേശുവിനോടും മറിയത്തോടുമുള്ള തൻ്റെ ഭക്തിയുടെ നിറവിൽ ഡോൺ ബോസ്കോ എല്ലാവരെയും പ്രോത്സാഹിപ്പിച്ചു. എല്ലാ കാര്യങ്ങളിലും യേശുവിലും ക്രിസ്ത്യാനികളുടെ സഹായമായ മാതാവിലും വിശ്വസിക്കുക. അത്ഭുതങ്ങൾ എന്താണെന്ന് നിങ്ങൾ കാണും. നമുക്ക് നമ്മുടെ സ്ഥാപകനിൽ നിന്ന് പഠിക്കാം. അദ്ദേഹം ചെയ്തതുപോലെ യേശുവിലും മറിയത്തിലും എല്ലാം വിശ്വസിച്ച് ജീവിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യാം. ദൈവഹിതത്തിന് കീഴടങ്ങുന്നതിലും അവനുവേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിലും നമുക്ക് സമാധാനവും ആശ്വാസവും കണ്ടെത്താം. നമ്മെ ശക്തിപ്പെടുത്തുന്ന ക്രിസ്തുവിലൂടെ നമുക്ക് എല്ലാം ചെയ്യാൻ കഴിയും. ഫിലിപ്പിയർ 4:13. എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടതായി തോന്നുമ്പോൾ നമ്മൾ ഒറ്റയ്ക്കല്ലെന്ന് ഓർക്കുക. നാം ഒരിക്കലും തനിച്ചല്ല. എല്ലാം നമ്മൾ തന്നെ ചെയ്യേണ്ടതില്ല. നമുക്ക് നമ്മുടെ വഴിയിൽ നിന്ന് പുറത്തു കടക്കാം. ക്രിസ്തുവും മറിയവും നമ്മെ നയിക്കട്ടെ. നമ്മെ നയിക്കുകയും നമ്മുടെ വഴി പ്രകാശിപ്പിക്കുകയും ചെയ്യട്ടെ. അനുദിന പ്രാർത്ഥന. പ്രിയപ്പെട്ട സെന്റ് ജോൺ ബോസ്കോ, പ്രത്യാശയുടെ തീർത്ഥാടകരായി ഈ ജൂബിലി വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഈ പ്രത്യാശ ഏറ്റവും ആവശ്യമുള്ളവർക്ക്, പ്രത്യേകിച്ച് യുവജനങ്ങൾക്കും പാവപ്പെട്ടവർക്കും വേണ്ടി ശബ്ദമാകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ കണ്ടുമുട്ടുന്ന ഓരോ വ്യക്തിയിലും ഒരേ സമയം ദൈവത്തെ കാണുന്നതോടൊപ്പം ഏറ്റവും ദുർബലരായ ആളുകൾക്ക് വേണ്ടി എപ്പോഴും സംസാരിക്കാനുള്ള ധൈര്യവും ശക്തിയും ഞങ്ങൾക്ക് നൽകണമേ. ഓരോ യുവതി യുവാക്കളും ഇത് ചെയ്യുവാൻ പ്രാപ്തരാവുകയും നല്ല ക്രിസ്ത്യാനികളും സത്യസന്ധരായ പൗരന്മാരും ആകുന്നതോടൊപ്പം സത്യത്തിൻ്റെയും വെളിച്ചത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും പ്രത്യാശയുടെയും വാഹകരാവുകയും ചെയ്യട്ടെ. എല്ലാവർക്കും, പ്രത്യേകിച്ച് യുവജനങ്ങൾക്കും വിശുദ്ധരുമാകാൻ കഴിയുമെന്ന് ഞങ്ങളെ പഠിപ്പിച്ച വിശുദ്ധ ജോൺ ബോസ്കോയെ ഞങ്ങൾക്ക് വേണ്ടിയും ഞങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയും മധ്യസ്ഥം യാചിക്കണമേ. നിശബ്ദരായി നമ്മുടെ അപേക്ഷകൾ സമർപ്പിക്കാം. എല്ലാം ദിവ്യസക്രാരിയിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയിലും ക്രിസ്ത്യാനികളുടെ സഹായമായ മാതാവിലും സമർപ്പിക്കുവാനുള്ള അങ്ങയുടെ ഉപദേശം സ്വീകരിക്കുകയും അതുവഴിയായി അത്ഭുതങ്ങൾ എന്തെന്ന് തിരിച്ചറിയുവാൻ ഞങ്ങൾക്കിടയാവുകയും ചെയ്യട്ടെ. കർത്താവായ ഈശോ മിശിഹ വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേൾക്കണമേ. ആമീൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ട ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ക്രിസ്ത്യാനികളുടെ സഹായമായ മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ ജോൺ ബോസ്കോ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.